ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പ്രവാസ ലോകത്ത് ഒരു പതിറ്റാണ്ടിലേറെയായി ആയോധനകല പഠിപ്പിക്കുന്ന ഒരു karate മാഷിനെയും അദ്ദേഹത്തിന്റെ സിംഹക്കുട്ടികളെയുമാണ്. സ്വാഗതം ഷെൻഷായി സിറാജിന്റെ സിംഹക്കൂട്ടിലേക്ക്.
സൗദി അറേബ്യയിലെ അസീർ പ്രവിശ്യയിൽ കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി കുട്ടികൾക്ക് karate പരിശീലനം നൽകി വരികയാണ് ഷെൻഷായ് സിറാജ്. സിറാജിന് karate എന്നാൽ നാലര പതിറ്റാണ്ടിന്റെ തപസ്സാണ്. കണ്ണൂർ പിണറായി സ്വദേശിയായ സിറാജ് കുട്ടിക്കാലത്ത് തന്നെ karate അഭ്യസിച്ചു. നാട്ടിലും പല karate സ്കൂളുകളിലും കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. പിന്നീട് പ്രവാസം ജീവിത വഴിയായപ്പോൾ താൻ പഠിച്ച മുറകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സിറാജ് അസീർ പ്രവിശ്യയുടെ karate മാഷായി. അബഹയിലും ഖമീസ് മുഷൈത്തിലും കുട്ടികൾക്കായി ക്ലാസുകൾ തുടങ്ങി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനക്കാർ മാത്രമല്ല, സൗദിയിലെയും മറ്റ് വിദേശ രാജ്യങ്ങളിലെയും കുട്ടികളും സിറാജിൽ നിന്ന് ആയോധന കല പഠിക്കാനെത്തി.
Class is very good and they teach very very good. And the teachers, they are they are very very good and they know every karate class plastic.
Siraj sir nice, Siraj മാഷ്.
Yes, he's very very nice.
Okay. How you?
I'm fine.
Okay, what about karate, your karate class?
Yeah, it's good. Karate class is very very good.
Okay.
Karate sir is very very good.
Okay. That's a nice experience, right?
Yeah.
കുട്ടികൾക്ക് സിറാജ് ഒരു മാഷിനപ്പുറത്ത് പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. സിറാജിന്റെ കീഴിൽ karate അഭ്യസിച്ച് ബെൽറ്റുകൾ സ്വന്തമാക്കിയ കുട്ടികളിൽ പലരും പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോയ ശേഷവും karate അഭ്യാസം തുടർന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ബീഹാർ സ്വദേശിനി മെഹ്റ. പതിനാലുകാരിയായ മെഹ്റ ഇതിനകം നാട്ടിൽ ഒരു karate സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞു. സിറാജിന്റെ ഭാഷയിൽ karate പരിശീലനം കുട്ടികൾക്ക് ശാരീരികമായും മാനസികമായും ഒരു ഉല്ലാസം കൂടിയാണ്.
My name is Aya Tanveer. I'm from class fifth. I'm learning karate from six years. I'm from India, Bihar, Bhagalpur.
I trained, my master's name is Siraj. I trained under him for six years and he has taught me many things that I use in many self-defense techniques.
My name is Alishba Tanveer. I'm from class six and I'm from India, Bihar. I'm from Bhagalpur. Uh, I'm, I'm learning karate for, uh, for, uh, for six years and it's been a very great experience. I have learned many uh, self-defense and I am physical and mentally disciplined.
My master is, his name is Siraj, and he has been teaching me for so long, and he's um, Really kind to me, and he never scolds any kids. He like understands what he should do, what he should like. He knows what to do, and he taught me a lot of kata.
വിദ്യാഭ്യാസം എന്നാൽ കുട്ടികളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ചയും വികാസവും കൂടിയാണല്ലോ. അങ്ങനെയൊരു വളർച്ചയും വികാസവുമാണ് ഈ karate പരിശീലനത്തിലൂടെ sensei സിറാജ് ഉദ്ദേശിക്കുന്നത്.
ഖമീസ് മുഷീത്തിലെ ലാന ഇന്റർനാഷണൽ സ്കൂൾ ക്യാമ്പസിൽ വാരാന്ത്യങ്ങളിലാണ് പ്രധാനമായും സിറാജ് മാഷിന്റെ karate class. International karate Shotokan ഫെഡറേഷന്റെ ഭാരവാഹി കൂടിയായ സിറാജ് ഈ മേഖലയിലെ നിരവധി അംഗീകാരങ്ങളും സർട്ടിഫിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. I K S എഫിന്റെ ഭാഗമായി നിരവധി വിദേശ രാജ്യങ്ങളിൽ പരിശീലനം നൽകാനും സിറാജ് സമയം കണ്ടെത്തുന്നു. Trade registration, I S O, M S M E തുടങ്ങിയ സർട്ടിഫിക്കേഷനുകളും സിറാജിന്റെ മേൽനോട്ടത്തിൽ നൽകി വരുന്നു. കുട്ടികളെ പരിശീലിപ്പിക്കാൻ sensei ബിനോയ് അടക്കമുള്ള പരിശീലകരും സിറാജിനൊപ്പമുണ്ട്.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നൂറുകണക്കിന് കുട്ടികളെയാണ് സിറാജ് karate അഭ്യസിപ്പിച്ചത്. പ്രവാസ ലോകത്തെ കുട്ടികൾക്ക് കരുത്തും കണിശതയും പകർന്നുകൊണ്ട് sensei സിറാജിന്റെ യാത്ര തുടരുകയാണ്.